ഹലോ,
ഹലോ ജെസ്സി.
ആരാണ്?
ഉം, ആരാണെന്ന്?
ഏ?
ജെസ്സി തന്നെയോ?
ആരാണ്?
നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇങ്ങനെയുള്ളൊരു കാര്യം?
എങ്ങനെയുള്ള ഒരു കാര്യോ?
ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു കാര്യം?
ഇന്നലെ എന്ത് കാര്യമാണ് പറഞ്ഞത്?
എന്ത് കാര്യം പറഞ്ഞു നിനക്ക് ഓർമ്മയില്ല?
എനിക്ക് ഓർമ്മയുണ്ടേ നിന്നോട് ഞാൻ എന്ത് കാര്യമെന്ന് ചോദിക്കുമോ?
നീയും മധുവണ്ണനായിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു.
ആരുമായിട്ട് കാര്യം പറഞ്ഞ്?
മധുവേട്ടനായിട്ട്.
ഈ മധു ആരാ?
അത് ആരാ? അത് പറഞ്ഞോണ്ട് നിനക്ക്.
നീ ആരെയാ വിളിച്ചത്?
ജെസ്സി.
എൻ്റെ പേര് ജസ്ന സലീമാണ്.
ജസ്ന സലീമാണ്. സ്ഥലം എവിടെ?
നീ എങ്ങോട്ടാ വിളിച്ചത്?
ഞാൻ ഈ ത- ഈ തന്ന തന്ന നമ്പർ തന്നെ ഞാൻ വിളിച്ചു.
ഈ നമ്പർ നിനക്ക് ആര് തന്ന്?
മധുവേട്ടന്റെ അവിടെ വെച്ച് തന്നു.
ഏത് മധു?
ചപ്പാത്തുള്ള മധുവേട്ടൻ.
അതെവിടെയാ സ്ഥലം?
തിരുവനന്തപുരം.
ആണോ? ഞാൻ തിരുവനന്തപുരത്തിന് തൊട്ടടുത്ത ജില്ലയാ.
ഇത് അടുത്ത ജില്ലയെന്ന് പറഞ്ഞാൽ കൊല്ലത്തുള്ളത്.
ആ, കൊല്ലത്തുള്ളതാ.
ആ, അപ്പൊ നീ തന്നെന്നല്ല.
ആണല്ലോ, മനസ്സിലായല്ലോ. അതിനിന്റെ മധുവേട്ടൻ പറഞ്ഞതെന്നും കൂടി ഒന്ന് പറ.
അന്ന് നീ അവിടെ വന്നില്ലേ വർക്കിന്?
ഏത് വർക്കിന്? എന്ത് വർക്കിന്?
ഏത് വർക്കിന്? എന്ത് വർക്കിനാ? നീ വർക്കിന് വന്നപ്പോ അല്ലേ തന്നത്?
എടാ നായിൻ്റെ മോനെ, നിനക്കൊക്കെ നമ്പർ നോക്കിയിട്ട് വിളിക്കാനുള്ള മാന്യതെങ്കിലും കാണിച്ചുകൂടെടാ മൈര.
ഒരു മയിരെ, നീ അല്ലേ നമ്പർ തന്നു ഊട്ടിച്ചീട മോളെ.
ഞാൻ ആർക്കാടാ നമ്പർ കൊടുത്തത്?
നീ എവിടെ എവിടെ വർക്കിന് വന്നെന്ന് ഓർമ്മ ഉണ്ടോടി? അതിന്റെ മോളെ കണ്ടല്ലേ വിളിച്ചത് പിന്നെ എവിടെ ഡ്യൂട്ടിക്ക് പോണെന്ന് ചോദിക്കാൻ വേണ്ടി.
എടോ, ഞാനൊരു ആർട്ടിസ്റ്റാണ്.
അറ്റസ്റ്റാണ്.
ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്ന ഒരാളാണ്. നിന്നെപ്പോലെ നിന്റെ ഭാര്യനെ പോലെയും നിന്റെ അമ്മേനെ പോലെയും വേശ്യാവൃത്തി നടത്തുന്ന ഒരാളല്ല.
ആ, പിന്നെ ഇതെങ്ങനെയാണ് നമ്പർ എനിക്ക് കിട്ടിയത്?
അത് നീ കിട്ടിയ തന്ന ആളോട് പോയി ചോദിക്കുക.
ഞാൻ
നിങ്ങളെപ്പോലെയൊക്കെ ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് സാക്ഷാൽ ഗുരുവായൂരപ്പനെ വരച്ച് വരുമാനം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
ആ, നിങ്ങൾക്ക് ഏതെങ്കിലും മധുവോ ആരാ നമ്പർ തന്നതെന്ന് വെച്ചാൽ മധുവിൻ്റെ ഭാര്യൻ്റെ അടുത്തേക്ക് ചെല്ല്, അല്ലെ മധുവിൻ്റെ അമ്മൻ്റെ അടുത്തേക്ക് ചെല്ല്. അല്ലാതെ എൻ്റെ അടുത്തേക്ക് എന്നെ വിളിക്കുകയല്ല ചെയ്യേണ്ടത്.
ആ ആ ഞാൻ നമ്പർ അയാളടുത്ത് ചോദിക്കാം, ഈ നമ്പർ നിങ്ങൾ എപ്പോഴാണ് തന്നത്, എവിടെ വെച്ച് തന്നെന്ന്, എന്തിനാണ് നിങ്ങൾ തന്നെന്ന് ഞാൻ ചോദിക്കും.
എൻ്റെ നമ്പർ സോഷ്യൽ മീഡിയയിലുണ്ട്. ജസ്ന സലീം എന്നുള്ള ഇൻസ്റ്റാഗ്രാം I deo Kannaa ninakaayi by Jasna Saleem എന്നുള്ള യൂട്യൂബ് ചാനലോ അല്ലെ ജസ്ന സലീം എന്നുള്ള ഫേസ്ബുക്ക് പേജോ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത്.
ഓക്കെ, അപ്പം അയാൾ നമ്പർ മാറി തന്നാണ്.
അയാൾ നമ്പർ മാറി തന്നതാണ് എങ്കിൽ ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ ചേട്ടാ സംസാരിക്കേണ്ടത്?
നിങ്ങളിപ്പോ അല്ലേ ആദ്യം ഇത് വിളിച്ചത്, അതുകൊണ്ടല്ലേ ഞാനും വിളിച്ചത്.
എന്ത് വിളിച്ചത്? ഏ ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ, ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ കുറച്ച് റെസ്പെക്റ്റോട് സംസാരിച്ചൂടെ? നിങ്ങൾ ഈ കാമം കൊണ്ട് നടക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യയോടാണ് ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക?
ഞാൻ ആദ്യം റെസ്പെക്റ്റ് ആയിട്ടല്ലേ ചെയ്തത്. അല്ല, ഞാൻ ആദ്യം റെസ്പെക്റ്റ് ആയിട്ടല്ലേ സംസാരിച്ചത്.
എന്ത് റെസ്പെക്റ്റ്? നീ എവിടേക്കാ വർക്കിന് വന്നേ? എന്തിന് വർക്കിനാ വന്നേ? ഞാൻ എവിടേക്കാടാ വർക്കിന് വന്നത്? ഞാനും നിന്നെ പോലെയൊക്കെ ഒരു പച്ച മാംസമുള്ളൊരു വ്യക്തിയാണ്.
ആ.
എനിക്കും രണ്ട് മക്കളും കുടുംബവും ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുത്തത്. അല്ലാതെ നിന്നെ പോലെയുള്ള ആൾക്കാർക്ക് പോർക്ക് വിളിക്കാൻ വേണ്ടിയിട്ടല്ല കൊടുത്തത്.
അതിനിപ്പോ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഫസ്റ്റിലല്ലേ നിങ്ങളല്ലേ വിളിച്ച് പറഞ്ഞത് അങ്ങനെ.
നിന്നോട് ഞാൻ നീ ഉദ്ദേശിച്ച ആളല്ലാന്ന് മലയാളത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതല്ലേ ഞാൻ ആദ്യം സ്ഥലം ചോദിച്ചത്. ഞാൻ നമ്മുടെ സ്ഥലം പറഞ്ഞിട്ടല്ലേ ഞാൻ നിങ്ങൾ പറഞ്ഞ അടു- അടുത്ത ജില്ലയാണെന്ന്.
ഞാൻ നിന്റെ കൊല്ലം ജില്ലയിലൊന്നുമല്ല, ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്.
ആ, അപ്പൊ നിങ്ങൾ തന്നെയല്ലേ രണ്ടും സംസാരിക്കുന്നത്. ശരി, കേട്ടത്.
ഏതായാലും ജസ്ന സലീം ആരാന്ന് അടിച്ചു നോക്കിയിട്ട് നീ ഈ വർത്താനം പറയാൻ വാ. ഏതായാലും ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ആ ശരി.
നാലാൾ അറിയട്ടെ നിന്റെ കാമത്തിൻ്റെ കഥ കേട്ടോ.
അറിയട്ടെ.